സ്വന്തമായി നിർമ്മിച്ച വീട് ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ചതെന്ന് വ്യാജ പ്രചരണം നടക്കുന്നുവെന്ന ആരോപണവുമായി നാട്ടുകാർ. നെടുങ്കണ്ടം പച്ചടി സ്വദേശികളാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
സ്വന്തം പണം മുടക്കി നിർമ്മിച്ച വീട് ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ചതല്ലെന്ന് നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസ്ഥയിലാണ് പച്ചടി നിവാസികളായ ചിലർ. ലൈഫ് ഭവന പദ്ധതിയിൽ അനർഹർക്ക് വീട് അനുവദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ പ്രാദേശികമായി പ്രചരണം നടക്കുന്നതായാണ് ആരോപണം. നിലവിൽ അഞ്ച് വീടുകൾ സംബന്ധിച്ചാണ് പ്രചരണം നടക്കുന്നത്. ഇതിൽ ഒന്ന് PMAY പദ്ധതിയിൽ അനുവദിച്ച വീടാണ്. എന്നാൽ ഇതിന്റെ നിർമ്മാണം പ്രാഥമിക ഘട്ടത്തിലാണ്. മൂന്ന് വീടുകൾ വ്യക്തികൾ സ്വന്തമായി നിർമ്മിച്ചതാണ്. യാതൊരു ആനുകൂല്യവും ഇവർ കൈപ്പറ്റിയിട്ടില്ല. ഒരാൾ ലൈഫ് ലിസ്റ്റിൽ ഉണ്ടെങ്കിലും നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. എന്നാൽ സ്വന്തമായി നിർമ്മിച്ച മൂന്ന് വീടും ലൈഫിൽ നിർമ്മിച്ചതാണെന്ന് സൂചിപ്പിച്ച LDF പ്രവർത്തകർ പ്രചരണം നടത്തുന്നതായി നാട്ടുകാർ ആരോപിച്ചു.
ഈ വീട് ഞാൻ എൻ്റെ വീട് വെച്ചത് ഒരു 3 വർഷം മുമ്പ് ഞാൻ വീട് വെച്ചതാണ്. ഇപ്പം പറയുന്നത് ഇത് ലൈഫ് മിഷൻ വെച്ച വീടാന്ന് പറയുന്നു. ഇനി എനിക്ക് ലൈഫ് മിഷൻ വീടും കിട്ടിയിട്ടില്ല. പിന്നെ ഒരു പൈസ പോലും ആയിരത്തി കിട്ടിയിട്ടില്ല. പണ്ട് ഞാൻ ലൈഫ് മിഷനിൽ അപേക്ഷ വെച്ചിരുന്നു. 4 വർഷങ്ങളായിട്ട് വീട് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിലവിലുണ്ടായിരുന്ന എൻ്റെ വീട് ഇടിഞ്ഞു പോകുമെന്ന് തോന്നിയ സമയത്ത് ഞാൻ കടം മേടിച്ച് ഇതുപോലെ ഒരു വീട് വെച്ചതാണ്. ഇപ്പം പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇത് കാണുന്നു, ഞങ്ങൾ 5 പേര് ലൈഫ് മിഷന് വീട് വെച്ചതാണെന്നും പറഞ്ഞ്, അനധികൃതമായി വീട് വെച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് കിട്ടിയിരിക്കുന്നുണ്ട്. അപ്പം ഞാനതനുസരിച്ച് എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയേക്കുന്നത് കൊണ്ട് ഞാൻ ലൈഫ് പിന്നെ ഇലക്ഷൻ കമ്മീഷന് ഒരു പരാതി കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
വീട്ടുകാർ മുൻപ് പലതവണ ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നെങ്കിലും ലഭിക്കാതെ വന്നതോടെയാണ് സ്വന്തമായി നിർമ്മാണം നടത്തിയത്. വ്യാജ പ്രചരണം നടത്തി മാനഹാനി വരുത്തുന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനൊരുങ്ങുകയാണ് ഇവർ.